ആത്മീയ വിശുദ്ധിയുള്ളവരും വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരുമാണ് ശ്രേഷ്ഠ ആചാര്യന്മാർ. More Anthimos. ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ 8 നോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. ഞായറാഴ്ച രാവിലെ മാത്യൂസ് മോർ അന്തീമോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരുന്നാൾ സന്ദേശം നൽകി. വൈദികരായ ഫാദർ ചാൾസ് മാത്യു, ഫാദർ യോഹന്നാൻ അറക്കമോളയിൽ, വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ എന്നിവർ സഹകാർമ്മികരായി. ശ്രാദ്ധ ഓർമ്മയുടെ ഭാഗമായി ധൂപപ്രാർത്ഥന നടത്തി. തുടർന്ന് പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാക്കിം മോർ കുറിലോസ് ബാവയുടെ 159-ാമത് ഓർമ്മയും ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെ 29-ാമത് ഓർമ്മയും വൈദികരായ father A M Job, father James David എന്നിവരുടെ അനുസ്മരണം മാത്യൂസ് മോർ അന്തീമോസ് ഉദ്ഘാടനം ചെയ്തു. ശ്രേഷ്ഠ ആചാര്യന്മാരുടെ വിശ്വാസം, ആത്മീയ വളർച്ച, ജീവിത രീതികൾ എന്നിവയെല്ലാം വിശ്വാസികൾ മാതൃകയാക്കേണ്ടതാണെന്ന് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. പെരുന്നാളിന്റെ ഭാഗമായി MPPM Jacobite Syrian Orthodox Youth Association പുറത്തിറക്കിയ യൂണിഫോം മെത്രാപ്പൊലീത്ത യൂത്ത് സെക്രട്ടറി സ്റ്റിനോ, വൈസ് പ്രസിഡന്റ് സാബു പി സ്കറിയാച്ചൻ എന്നിവർക്ക് നൽകി വിതരണം നടത്തി. വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നേൽ അധ്യക്ഷനായി. Trustee C U Shalamon, secretary Titus David, Thrissur ഭദ്രാസന കൗൺസിൽ മെമ്പർ സി യു രാജൻ, തമ്പി കൊള്ളന്നൂർ, ജോസഫ് ചാലിശ്ശേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് അക്കിക്കാവ് MOC college professor CP Babu motivation class നയിച്ചു. സ്നേഹവിരുന്നുമുണ്ടായി. രാവിലെ പള്ളിയിലെത്തിയ സൺഡേ സ്കൂൾ അസോസിയേഷൻ പ്രസിഡന്റായ മെത്രാപ്പൊലീത്ത സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ ചേർന്ന് സ്വീകരിച്ചു. വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David, managing committee അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി.
ചാലിശ്ശേരി പള്ളി 43 വർഷമായി പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അതുപോലെ പ്രകാശഗോപുരമായിരുന്ന പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ഇത് നമ്മുടെ ഇടവകയുടെ സ്വന്തമായിരുന്നു. ഇടവകളൊക്കെ പള്ളിയിലെ പോയിട്ടുള്ളൂ, ഇവിടെ മെത്രാനും പോയി. ആ സമയത്ത് ബാബാ തിരുമേനിയുടെ സാന്നിധ്യം നമുക്കേറെ ആശ്വാസപ്രദമായിരുന്നു. രക്തബന്ധമുണ്ടായിരുന്നു ചാലിശ്ശേരി പള്ളിക്ക് ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ.
ചൊന്നാളതിശുഭ കന്യകമറിയ മാധവനത്താ എന്നുടെ ദേവി പുകഴ്ത്തുവ ഭീഷണിയായ മൂലമിഴുന്നൊരു ജീവിതമേകിയൊരു ദൈവത്തെ.
സോദരമെന്നുടെ ആത്മാവധികം സന്തോഷിപ്പൂ. അവരെൻ താഴ്മ കടാക്ഷിച്ചതിനാ ഭാഗ്യവതി.
ഉണ്ടോ? ആ നല്ല സന്തോഷമാണ്. കാര്യം അവൾ കൃത്യമായിട്ട് എന്ത് പറയുന്നു, എല്ലാവർക്കും ടെൻഷനാണ്. ഫുൾ എ+ കിട്ടിയില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ ഫുൾ എ+ ശരിയില്ല. ഇന്ന് പള്ളിയിൽ കുർബാനയ്ക്ക് കയറണേക്കാൾ മുമ്പായി നിങ്ങൾ സഭയിൽ ഒരു വിശുദ്ധനെ പ്രഖ്യാപിക്കുന്ന ദിവസമാണ് കാർലോ അക്യൂട്ടിസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഒരു 5 മിനിറ്റ് വായിക്കാൻ ചട്ടിനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവനത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വാക്കെത്തിയപ്പോൾ അവിടെ നിന്നു. അപ്പൊ അച്ഛൻ ചോദിച്ചു, എന്താടാ അത്? അല്ല, അത് കിട്ടുന്നില്ല. പ്ലസ് ടു ട്ടാ, ഫുൾ എ+ ആണ്. എടാ, അപ്പൊ നീ എന്നെ എഴുതി, ഞാൻ തന്നെ എഴുതി, എനിക്ക് വായിക്കാൻ കിട്ടില്ലേന്ന്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.